Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് ആറ് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ബർത്ത്ഡേ ദിവസത്തിലെ ഡേ ഇൻ my life അല്ല, കുറച്ച് കാര്യങ്ങൾ, ഇപ്പം ബർത്ത്ഡേ ദിവസത്തിലെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളില്ലേ, അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോൾ ഉണ്ട് എൻ്റെ അടുത്ത് വന്ന് കിടപ്പുണ്ട് മിട്ടു. സാധാരണ ഇങ്ങനെ വന്ന് കിടക്കാറില്ല, ഞാൻ എടുത്ത് കിടത്തിയാലും ഓടി പോവാറാ പതിവ്. ഇന്നെന്തോ ചെറിയ സ്നേഹം കൂടിയെന്ന് തോന്നുന്നു, എൻ്റെ അടുത്ത് കിടപ്പുണ്ടായിരുന്നു. പിന്നെ എന്തോ വണ്ടിനെയോ അങ്ങാണ്ട് കണ്ട് അതിനെ പിടിക്കാനുള്ള പ്ലാനിലാണ്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, അമ്പലത്തിൽ പോകണം അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലെ എണീച്ചിട്ടുണ്ട്, നേരത്തെയാണ് കേട്ടോ എണീച്ചേക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും എണ്ണിച്ച് വന്നിട്ടുണ്ട്. ഇനി അമ്പലത്തിൽ പോകണം, കൊട്ടാരക്കര അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അമ്മയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഞാൻ എന്താ എണ്ണിച്ച് രാവിലെ തന്നെ കുളിച്ച് വന്നിട്ടുണ്ട്. പിന്നെ ചായ ഇട്ട്, ചായ ഇടാതെ പോയി കഴിഞ്ഞാൽ ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദനയായിരിക്കും. ഭയങ്കര എന്ന് വെച്ചാൽ അത് ശീലമായതുകൊണ്ട് രാവിലെയും വൈകിട്ടും ചായ കുടിച്ച് ശീലമായതുകൊണ്ട് ഒരു ദിവസം കിട്ടാതിരിക്കുമ്പോൾ ഭയങ്കര തലവേദനയാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് അത് നന്നായിട്ടുണ്ട്. ഞാൻ ഒരു ചായ അഡിക്റ്റ് തന്നെയാണ്. അപ്പം ഈ ഇതാണ് കേട്ടോ എൻ്റെ അമ്പലത്തിൽ പോകുന്ന ലുക്ക്. ഞാൻ സാരിയാണ് ഉടുത്തേക്കുന്നത്. ഈ ഒരു സാരി മീഷോയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയേക്കുന്നത്. ഇതിൻ്റെ മീഷോയിൽ നിന്ന് വാങ്ങിയേക്കുന്ന ഒരു വീഡിയോയുടെ ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്, മീഷോ ഫൈൻഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ അകത്ത് കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കിട്ടിയ മെറ്റീരിയലാണ് കേട്ടോ ബ്ലൗസ് ഞാൻ തയ്പ്പിച്ചത്. തൊട്ടടുത്ത് തന്നെയാണ് തയ്പ്പിച്ചത്. പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി, അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം അവിടെ എന്തോ ഉത്സവം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ ഭൂരി ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഭൂരി വാങ്ങിച്ചത് ഞാൻ ഒരു ശകലം കഴിച്ചില്ല, കാരണം ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു, വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടൂർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്കൊരു സി വി ക്രിയേറ്റ് ചെയ്യണമായിരുന്നു. സി വി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സി വിയിൽ വെക്കാനായിട്ട് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കണമായിരുന്നു. അങ്ങനെ അമ്പലത്തിൽ വന്ന ആ ഒരു കോലത്തിൽ തന്നെ ഫോട്ടോ എടുക്കാനായിട്ട് ഞങ്ങളവിടെ ഒരു സ്റ്റുഡിയോയിൽ കയറിയത്. അപ്പോൾ അവ അവിടെ വെച്ച് ആ അങ്കിള് പറഞ്ഞ് വേണമെങ്കിൽ ഒന്ന് ടച്ചപ്പ് നടത്തിക്കോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കണ്ണാടി കണ്ടപ്പോഴത്തേക്കിനും ഞാൻ കണ്ണാടിയുടെ മുമ്പിൽ ച ടച്ചപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതാ ഫോട്ടോ എടുക്കാനായിട്ട് ഞാൻ ഇരിപ്പുണ്ട്. നാളെയോ വല്ലതും വന്ന് എടുക്കാമെന്നാണ് വിചാരിച്ചത്. ഇനി നാളെ ഫോട്ടോ എടുക്കാനായിട്ട് വീണ്ടും വെറുതെ ഇറങ്ങണ്ടയോ എന്ന് വിചാരിച്ച് ഈ കൊല്ലത്തിൽ തന്നെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോട്ടോ പെട്ടെന്ന് എടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ച് നമ്മൾ മറ്റേ അല്ലാതെ ഫോട്ടോഷൂട്ട് നടത്തുമ്പോഴത്തേക്കിനും പോസ് ചെയ്ത് ഇങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞൊക്കെ കുറേ എടുപ്പിക്കുമെന്ന്. ഇത് രണ്ട് ക്ലിക്ക് അടിച്ചപ്പോഴേ ഫോട്ടോ റെഡിയായി. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, ഒരു ഇരുപത് മിനിറ്റ്. അപ്പോഴത്തേനും ആ ഒരു ടൈമിൽ ഞാനും നന്ദുവും കൂടെ വെള്ളം കുടിക്കാൻ വേണ്ടി തൊട്ടിപ്പുറത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. ഞാൻ ഗ്രേപ്പ് ജ്യൂസാണ് കേട്ടോ വാങ്ങിച്ചത്. നന്ദു ഓറഞ്ച് ജ്യൂസും വാങ്ങിച്ച്. ഗ്രേപ്പ് ജ്യൂസ് നല്ലതായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. സാധാരണ ഞാനൊരു മുന്തിരി അഡിക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഗ്രേപ്പ് ജ്യൂസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ പോയി ഫോട്ടോയൊക്കെ വാങ്ങിച്ചു. അമ്പലത്തിൽ പോയിട്ടൊക്കെ വീട്ടിൽ വന്ന് വെയിലത്തൊക്കെ ഫുൾ അലഞ്ഞ് നടന്നതിന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. പക്ഷെ ഉറങ്ങാനൊന്നും പറ്റിയില്ല, കുറച്ച് നേരം കിടന്ന്. പിന്നെ ഇനിയും വൈകിട്ട് സിനിമ കാണാൻ പോകാനായിട്ടൊരു പ്ലാൻ ഇട്ടിട്ടുണ്ട്. പോവോ ഇല്ലയോ എന്ന് അറിയത്തില്ല, കാരണം ഞങ്ങൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് ഒക്കുന്നേ ഇല്ല. കുറേ പ്രാവശ്യം എൻ്റേത് നോക്കിയിട്ട് ഒക്കാഞ്ഞിട്ട് നന്ദുവിൻ്റെത് വരെ നോക്കിയിട്ടും കിട്ടിയില്ല. അപ്പം ടിക്കറ്റ് ബുക്ക് ചെയ്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ പോവും, ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് എടുക്കാം എന്നുള്ള പ്ലാനിലായിരിക്കുന്നത്. അല്ലാതെ കേക്ക് മുറിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇത്രയേ ഉള്ളായിരുന്നു എൻ്റെ ബർത്ത്ഡേയിലെ വിശേഷങ്ങൾ. ഞാൻ ആ ആ ഹാപ്പിയാണ് എന്ന് പറഞ്ഞാൽ കേക്ക് മുറിയൊന്നും അല്ലല്ലോ കാര്യം. അമ്പലത്തിൽ പോയി തൊഴുതു, പിന്നെ വൈകിട്ടൊരു സിനിമ കാണാൻ പോകല് തലാസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.